ഇപ്പൊ എന്താ അവസ്ഥ? മശായിഖന്മാരെന്തെങ്കിലും ഒരു ഗുണം പറയുന്ന കാലുണ്ടോ ഇപ്പോ? ഏതെങ്കിലും ഒരു വലിയന്റെ പിന്തുണുണ്ടോ? ഏതെങ്കിലും ഒരു മഹാന്റെ ആശീർവാദമുണ്ടോ? ഒരു പിന്തുണയുമില്ല. എല്ലാ മശായിഖന്മാരും പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞു. ഇപ്പൊ എന്താ അവസ്ഥ? ആ മറ്റേ ചങ്ങായി ഞങ്ങളെക്കുറിച്ച് പറഞ്ഞത് കേട്ടില്ലേ? ഓ ആരാ? ഓ വഹാബിയ. ഇയാള് പറഞ്ഞത് കേട്ടില്ലേ? ഓ ആരാ? ഓ നിരീശ്വരവാദിയാ. മറ്റേ മന്ത്രി പറഞ്ഞു കേട്ടില്ലേ? ഓ ആരാ? ഈ ഭൗതികമായ സ്ഥാനങ്ങളും അതുപോലെ ഭൗതികമായ പെരുമകളുമല്ലാതെ എന്താണ് നിങ്ങൾ ഈ കൊണ്ടു നടക്കുന്നത്? അതാ ഇമാം ഗസാലി തങ്ങൾ പറയുന്നത്, അവനെ സംബന്ധിച്ച് ആലിമാണെന്ന് പറഞ്ഞുകൂടാ. എന്നിട്ട് അവിടെ ഒരു വാക്ക് പറയുന്നുണ്ട് ഇമാം ഗസാലി തങ്ങൾ. എന്താ വാക്കെന്നറിയോ? വൽ അവാമുൽ ഉസാത്ത് അസ്അദു ഹാലൻ മിനൽ ജുഹാൽ ബിത്വരീഖി الدين المعتقدين അന്നഹും മിനൽ ഉലമാഇ. ഉലമാക്കളാണെന്ന് വിചാരിച്ച് നടക്കുന്ന പണ്ഡിതന്മാരെക്കാൾ എത്രയോ വിജയിച്ചവനാണ് തെമ്മാടികളായ സാധാരണക്കാർ. നാട്ടില് എല്ലാ അനാവശ്യത്തിലും കള്ളൊക്കെ കുടിച്ച് നടക്കുന്ന സാധാരണ ആളുകളില്ലേ, അവരാണ് ഞങ്ങൾ ഉലമാക്കളിൽപ്പെട്ടവനാണെന്ന് മേൽമ നടിച്ച് നടക്കുന്നവനേക്കാൾ എത്രയോ വിജയി എന്ന് ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇമാം ഗസാലി തങ്ങൾ എഴുതുകയാണ്. കാരണം എന്താ? ലിഅന്നൽ ആമിയൽ ആസിയ മുഅ്തരിഫുൻ ബിതഖ്സീരിഹി. ഈ തെറ്റ് ചെയ്ത് നടക്കുന്ന സാധാരണക്കാരന്റെ മനസ്സിൽ എപ്പോഴും ഒരു ബോധമുണ്ടാവും, ഞാനൊരു പാപിയാണ്, ഞാൻ തെറ്റ് ചെയ്യുന്നവനാണ്. ഫയസ്തഗ്ഫിർ വയതൂബ്. അവനിങ്ങനെ അള്ളാഹിനോട് പൊറുക്കലിനെ തേടാനുള്ള അവസരം കാത്തു നിൽക്കായിരിക്കും. കിട്ടിയാലോ ഖേദിച്ചു മടങ്ങും. വഹാദൽ ജാഹിൽ, ഇമാം ഗസാലി, ഈ വിവരദോഷി അള്ളാഹു അന്നഹു ആലിമുൻ, ആലിമാന്ന് കരുതി നടക്കുന്ന ഈ വിവരമില്ലാത്തവൻ അവൻ ഒരിക്കലും ഫലാ യതൂബു വലാ യസ്തഗ്ഫിർ. ഓ ഞാൻ ഉഷാറല്ലേ, ഞാനല്ലേ ഇവിടുത്തെ കാര്യപ്പെട്ട ആള്, ഞാനല്ലേ ഇവിടുത്തെ മുഷാവറ, ഞാനല്ലേ പുറത്താക്കുന്ന ആള്, ഞാനല്ലേ ഇവിടെ തീരുമാനിക്കുന്ന ആള്, നാൽപ്പതാളുണ്ടായിട്ടെന്താ, ഞാനല്ലേ ഇവിടെ എല്ലാം. ഇതുമായി സുഖലായി നടക്കുകയാണ്. അവന്റെ കഥ, അവന് തൗബ പോലുമില്ല. ബൽ ലാ യസാലു മുസ്തമിറൻ അലൈഹി ഇലൽ മൗതി. മരണം വരെ ഓന അഹങ്കാരത്തിൽ ജീവിച്ച് അങ്ങനെ തന്നെ മൗത്തെത്തും. അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ. നമ്മളൊക്കെ മശായിഖന്മാരെ ഓരം പറ്റി അവരെ റഹ്മത്ത് പ്രതീക്ഷിച്ച് അല്ലാഹു തആലയുടെ ഇഷ്ടപ്പെട്ട അടിമകളിൽ പെടാൻ വേണ്ടി ദ്വാരക്കുന്നവരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുമാണ്.
പക്ഷേ ആ വഴിക്ക് വരുന്ന ആലിമീങ്ങളെയും മുത്തഅല്ലിമീങ്ങളെയും ഒക്കെ മുടക്കിയിട്ട് നിങ്ങളെ ആലിമീങ്ങള് എല്ലാ ക്വാളിഫിക്കേഷൻ ഉള്ളവര് പുറത്താക്കുന്നവര്, ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു എന്ന് പറയുന്നവര്, ഇതിനൊക്കെ ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്? എന്നിട്ട് മഹാൻ പറയുന്നുണ്ട്, ബസീറത്തുള്ള വലിയ ആലിമാകണം, അതുപോലെ തന്നെ യഖീനെത്തിച്ചവരാകണം. യഖീനെത്താൻ എന്താ വേണ്ടി? തഅല്ലുമുൽ യഖീൻ ബിമുസാഹബത്തി അഹ്ലിൽ യഖീൻ. അഹ്ലുൽ യഖീനിന്റെ ആളുകൾ മശായിഖന്മാരോട് കൂടിച്ചേർന്ന് അവരും യഖീൻ പഠിക്കണം. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ശംസുൽ ഉലമക്ക് ശേഷം ആരുണ്ട് ഇങ്ങനെ ഒരു പണ്ഡിതൻ ഉണ്ടെങ്കിൽ കൊണ്ടുവരി, എന്നിട്ട് നമുക്കൊന്ന് കാണാലോ. ഒരു കാര്യം കൂടി ഞാൻ അവിടെ ശക്തമായ ഭാഷയിൽ പറയുകയാണ്. ആലിമാണെന്നും ക്വാളിഫിക്കേഷൻ ഉണ്ടെന്നും കാലം കഴിഞ്ഞുവെന്നും മശായിഖന്മാരില്ല എന്നും ഈ വാദങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്ന നിങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ മുശാവറയിലെ നാൽപ്പതാളെയും കൂട്ടിക്കോളൂ. ഞങ്ങളെ ഭാഗത്തു നിന്ന് സാധാരണക്കാരായ നാൽപ്പത് നാടന്മാരെ ഞങ്ങൾ കൊണ്ടുവരാം. നിങ്ങൾക്കൊന്ന് വരാൻ തയ്യാറുണ്ടോ? നിങ്ങളെ ഭാഷയില് നിങ്ങളെ മുശാവറ ഇല്ലാത്തവരൊക്കെ ആമിയും നാടന്മാരുമാണല്ലോ. ഏ നിങ്ങൾ മുശാവറ അംഗത്തെ കൊണ്ടുവരി, നാൽപ്പതാളെയും കൊണ്ടുവരി, പരസ്യമായി, രഹസ്യമായ പരിപാടിയൊന്നുമില്ല, പരസ്യമായൊരു വേദി ഒരുക്കാം നമുക്ക്. എന്നിട്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് സാധാരണക്കാർ നാടന്മാർ ചോദിക്കട്ടെ നിങ്ങളോട്. ലൈവൊക്കെ വേണം, ലൈവില്ലാതെ നടക്കൂല, റൂമ് കുത്തൊന്നും നടക്കൂല, പരസ്യമായിട്ട് വേണം. തയ്യാറുണ്ടോ നിങ്ങൾ? അപ്പൊ കാണാൻ ആർക്കാ ക്വാളിഫിക്കേഷൻ ഉള്ളത്, ആരാ ആലിമ്, ആരാ നാടന്, ഒക്കെ തീരുമാനാവും. ഒറ്റ വേദി ഒരുക്കിയിട്ട് നാൽപ്പത് ആളുകൾ ഒരുക്കി നാൽപ്പത് നാടന്മാരെ ഹാജരാക്കിയിട്ട് ധൈര്യമുണ്ടോ നിങ്ങൾക്ക് ഒരു പരസ്യമായി നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയത്തെ നേരിടാൻ? സാധാരണക്കാരെ മുമ്പിൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഇന്ന് നിങ്ങളുള്ളത് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. വറവുള്ള ആലിം എവിടെ? സൂക്ഷ്മതയുള്ള പണ്ഡിതൻ എവിടെ? എന്താ വായയിൽ നിന്ന് വരുന്ന വാക്കുകൾ? എന്താ സ്വന്തം നേതാവിനെ കുറിച്ച് സ്വന്തം നേതാവിന്റെ താഴെയുള്ള ജനറൽ ജോയിന്റ് സെക്രട്ടറി പറയുന്ന വാക്കുകൾ? എന്തൊക്കെ തോന്നിവാസങ്ങളാണ്! ഒരു സൂക്ഷ്മതയും വറവുമില്ലാതെ തോന്നിയതൊക്കെ സംസാരിച്ച് ആലിമാണെന്ന മേന്മയും പറഞ്ഞ് കണ്ടവനെ പുറത്താക്കി നടക്കുകയാണോ? ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങളുണ്ടോ? പരസ്യമായി തന്നെ സാധാരണക്കാരെ ഞങ്ങൾ കൊണ്ടുവരാം. മറുപടി പറയും നിങ്ങൾ.
മുഷാവറ അങ്ങനെ തന്നെ കൂട്ടിക്കോളി, നീ അതിനപ്പുറം അവ എടുത്തോളൂ. നിങ്ങൾക്കാവോ? ചോദ്യങ്ങൾ അങ്ങോട്ട് വരും, ആലിമിന്റെ പൂതി അങ്ങോട്ട് തീരും. സാധാരണക്കാരുടെ ചോദ്യങ്ങൾക്ക് വരെ മറുപടി തരാൻ കഴിയില്ല. കാരണം നിങ്ങളെ സ്റ്റേഷൻ എവിടെ വിട്ടത്? നിങ്ങളെ പഠിപ്പെന്താ? ആരെ പുറത്താക്കണ്ടി, ആരെ അകത്താക്കണ്ടി, മഷായിഖന്മാരെ കാലം കഴിഞ്ഞു എന്ന് പറയുന്നു. ഇനി ശൂറയാണ് എന്ന് പറയുന്നു. എവിടെ നിന്ന് ഇറങ്ങിയതാണ് ഈ ശൂറ? ആരാണ് ഈ ശൂറ ഇറക്കിയത് ഇവിടെ? എവിടുന്ന് കിട്ടിയത് അങ്ങത്തെ? ആരംഗത്തിന് അധികാരം തന്നത്? ഇത് ദീനല്ലേ കൂട്ടുകാരെ? അവർ പുതിയ വഹാബി പ്രസ്ഥാനത്തെ കവച്ചു വെക്കുന്ന ഒരു ബിദഈ പ്രസ്ഥാനം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നത് വ്യക്തം.